കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പുരോഗമന കലാസാഹിത്യ സംഘം പൂക്കോട്ടുകാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കലാസംഗമം സംഘടിപ്പിച്ചു. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് വേണു പുഞ്ചപ്പാടം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജേഷ് പരിയാനമ്പറ്റ, എഴുത്തുകാരി പുണ്യ CR, Pukasa സംസ്ഥാന കമ്മിറ്റി അംഗം K Jayadevan എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രുതി ജാനകി, ഹാർമോണിസ്റ്റ് ശരൺ അപ്പൂസ്, ബാലതാരം അശ്വജിത്ത്, IPC mister കേരളയിൽ ചാമ്പ്യനായ രോഷിൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാസാഹിത്യ മേഖലയിലുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇന്നീ നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്കു മറ്റേയാൾ.